ചിങ്ങം 1 കർഷക ദിനം വടകര കൃഷിഭവന്റെയും വടകര മുനിസിപ്പാലിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. പരിപാടി കെ കെ രമ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വടകര ടൗൺ ഹാളിൽ വെച്ച് വടകര മുനിസിപ്പാലിറ്റിയുടെയും വടകര കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ചിങ്ങം കാർഷിക ദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചത്. രാവിലെ നടന്ന പരിപാടി കെ കെ രമ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കാർഷിക വൃത്തി അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ നിൽക്കുന്നത്. കാർഷിക വിപ്ലവത്തിലേക്ക് കടക്കണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുകയും അതിന് ഉതകുന്ന തരത്തിലേക്കുള്ള പദ്ധതികളും പ്രവർത്തനങ്ങളുമൊക്കെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ടെങ്കിലും കൃഷി പലരിൽ നിന്നും പലപ്പോഴും അകന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം നമ്മളെല്ലാം വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു കാര്യം കൂടിയാണ്. പ്രത്യേകിച്ചും യുവതലമുറ ഈ കൃഷിയിലേക്ക്, കാർഷിക വൃത്തിയിലേക്ക് എത്രമാത്രം വരുന്നുണ്ട് എന്നുള്ളതും നമ്മളെ എല്ലാവരെയും ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. മണ്ണറിഞ്ഞുകൊണ്ട് നാടറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ പുതിയ കുട്ടികളോ പുതിയ കാലഘട്ടത്തിലെ യുവാക്കളുമൊന്നും ആ തരത്തിൽ മണ്ണിനോട് എത്രമാത്രം ആഭിമുഖ്യമുള്ളവരാണ്, മണ്ണുമായിട്ട് എത്ര ഇടപഴകി ജീവിക്കുന്നവരാണ് എന്നുള്ളൊരു ചോദ്യമുണ്ട്. പാഠപുസ്തകത്തിലുൾപ്പെടെ കാർഷിക പദ്ധതി കൃഷി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പഠന വിഷയമാക്കി മാറ്റേണ്ട ഒരു സാഹചര്യമുണ്ട്. അത് മാറ്റി തീർത്തെങ്കിൽ മാത്രമേ കുട്ടികൾ പല പദ്ധതികളും ആ തരത്തിൽ ആസൂത്രണം ചെയ്ത് മുന്നോട്ട് പോകാൻ കൃഷി വകുപ്പ് വളരെ പ്രാധാന്യത്തോടുകൂടി മുന്നിട്ടിറങ്ങുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അങ്ങനെ വിവിധ സ്കൂളുകൾ, ഓരോ സ്കൂളുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പലതരം പച്ചക്കറികൾ നടുന്നതായാലും മറ്റ് നെല്ല് നടുന്നതായാലും മറ്റ് പദ്ധതികളുമൊക്കെ അതാത് രൂപത്തിൽ തന്നെ അതിന് നടത്താനാവശ്യമായ ഒരുപാട് പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. പക്ഷേ പലപ്പോഴും ഇത്തരം പദ്ധതികൾ അതിൻ്റെതായ പൂർണ്ണമായ അർത്ഥത്തിൽ പ്രാവർത്തികമാക്കാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയം നമുക്ക് കാണാൻ സാധിക്കുകയാണ്. കർഷകരെ സംബന്ധിച്ച് പലതരം ഇപ്പം നെൽകൃഷിയൊക്കെ അന്യം നിന്ന് പോകുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്ക് തന്നെ വേണ്ട അരിയുമൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ നമ്മുടെ നാട്ടിൽ തന്നെ സാധിക്കുന്ന, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നതിലേക്ക് അപ്പുറത്തേക്ക് നമുക്ക് ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്ന മുഴുവൻ സാഹചര്യം ഉണ്ടാകണമെന്നാണ്. പക്ഷേ പലപ്പോഴും നെൽപ്പാടങ്ങളൊക്കെ പലതും നികത്തിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയെന്നോ പല നെൽപ്പാടങ്ങളും ഇല്ലാതായി പോകുന്ന ഒരു പശ്ചാത്തലവും നമ്മളൊക്കെ അഭിമുഖീകരിക്കുന്നുണ്ട്.
വടകര municipality vice chairman P K Satheesan മാസ്റ്ററുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ വിവിധ കർഷകരെ ആദരിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ പങ്കെടുത്തു. ചടങ്ങിന് കൃഷി ഫീൽഡ് ഓഫീസർ അബ്ദുൾ റഹ്മാൻ സി.പി. സ്വാഗതവും അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ശ്രീദേവി നന്ദിയും പറഞ്ഞു.
പറനിറയെ പൊന്നളന്ന് സന്തോഷം തൂകുന്ന പൗർണമി നാള്.
അങ്ങ് പടിഞ്ഞാറേ പാടം പൂത്തുലഞ്ഞ് കിടക്കുന്ന ആ പഴയ ഓർമ്മ, പൂത്തുലഞ്ഞ വയലേലകളുടെ വരമ്പിലൂടെ പൂത്താലവുമായി നിവർന്നു നിന്ന് നെൽവരികൾ പറിച്ചെടുത്തും കുനിഞ്ഞു നിന്ന് തുമ്പപ്പൂവും കാക്കപ്പൂവും പറിച്ചെടുത്തും നാം ഓണം ആഘോഷിച്ച പൂക്കളമൊരുക്കിയ ആ പഴയ കാലം തിരിച്ചു വരുമോ? ഈ കർഷക ദിനത്തിൽ കർഷകരെ ആദരിക്കുന്ന സമയത്ത് ഞാനും നിങ്ങളും ആ പഴയ കാലത്തെ സ്വപ്നം കണ്ടുകൊണ്ട് അതിൻ്റെ വരവിനായി കാത്തിരിക്കുന്ന പ്രായോഗിക പ്രവർത്തനങ്ങളിലേക്ക് പോകാനുള്ള തീരുമാനം അതായിരിക്കട്ടെ.